എന്നാ സേട്ടാ ഇത്? ഞാനിപ്പൊ കോർത്തേനെ തെറ്റിച്ചല്ലോ.
തെറ്റിച്ചല്ലോ. നീ വന്നിട്ട് എത്ര വർഷമായി ഈ തുണിക്കടയില്?
സേട്ടാ, നാം വന്നിട്ട് 5 വർഷമായി.
5 വർഷം. ഇതുവരായിട്ട് നീ ഇത് കുത്തിക്കയറ്റാൻ പഠിച്ചില്ലേ?
ഇല്ല,
ആ ഉണ്ടാക്ക്, കുറെ നാളായി പണിയാൻ തുടങ്ങിയിട്ട്. ഇന്നലെ ഞാനിവിടെ ഇല്ലായിരുന്നു. ആരെങ്കിലുമൊക്കെ തുണിയായിട്ട് വന്നോ?
ഒരുപാട് സേട്ടന്മാരും സേച്ചുമാരും ഒരുപാട് തുണി സാധനങ്ങൾ തന്നിട്ട് പോയി.
ആ
ഞാൻ കൃത്യമായിട്ട് അളവെടുത്ത് എഴുതി വെച്ചിട്ടുണ്ട്. നോക്ക്.
മിടുക്കൻ.
ആ
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഇതാണോ ഇന്നലത്തെ?
ആ
ആ, ബാബുവിന് ഷർട്ട്, ബാബുവിന് പാൻറ്, ബാബുവിന് ബ്ലൗസ്, ബാബുവിന് അടിപ്പാവാട. ഇതിനുള്ള ബാബു പ്രച്ഛന്ന വേഷത്തിന് പോകണ്ട എത്ര സാധനമായിട്ട്.
ഒരുപാട് സേട്ടന്മാരും സേച്ചുമാരും തുണി കൊണ്ട് തന്ന്.
ആ
പക്ഷെ എനിക്ക് ബാബു എന്ന് മാത്രമല്ലേ എഴുതാൻ അറിയാവുള്ളൂ. അതാണ് ഞാൻ ബാബു എന്ന് എഴുതി വെച്ചിരിക്കണേ.
അയ്യോ, ഇനി ഞാൻ ഏത് ബാബുവാന്നും പറഞ്ഞ് ഞാൻ ഇതൊക്കെ തയ്ച്ചു കൊടുക്കും. നീയൊക്കെ ആ
വലിച്ചോട്ടോ, ഇവിടെ ഇരിക്കുവാന്നോ? കല്യാണത്തിന് വരുന്നില്ലയോ?
പിന്നെ വരുന്നുണ്ടല്ലോ. അവിടെ ഷർട്ട് ഇട്ടോണോ?
അതല്ല, എന്റെ ഷർട്ട് ഇവിടെ എടുത്തു.
ഷർട്ടോ?
കല്യാണത്തിന് ഷർട്ട് ഞാൻ തയ്ക്കാൻ കൊടുത്ത്. അണ്ണനെ ഇവിടെ 2 ദിവസം ഇവിടെ ഇല്ലായിരുന്നു. എവിടെ ആയിരുന്നു?
ഇല്ല, ഞാൻ മൂന്നാർ കാണാൻ പോയതായിരുന്നു.
അവിടെ ഭയങ്കര തണുപ്പാണോ?
ആ ഭയങ്കര AC ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പാ.
AC?
ആ 3 6 6 6 6.
ആ സിനിമ കാണാൻ പോയാര്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു കല്യാണം ഇന്നാണ്, 2 ദിവസം മുമ്പ് തുണി കൊണ്ട് കൊടുത്ത് അളവെടുത്ത് ഇന്നലെ തരാന്ന് പറഞ്ഞു. ഇന്നലെ ഇത്തിരി തിരക്കായി പോയി, അതാ വരാന്നേ.
ആണോ? ഇതങ്ങ് അഴിക്ക്.
ഷർട്ട് ഞാൻ കുളിച്ച് റെഡിയായിട്ട് വന്ന് അപ്പച്ചനും മോന്റെ ഷർട്ട് ഇട്ടോണ്ട് വന്നൊക്കെ ഫ്രീ ഇതൊക്കെ ഇട്ടോണ്ട് എങ്ങനെ പോകുന്നു പറ.
ആ കുളിച്ച് റെഡിയല്ലേ? എപ്പോഴാ മുഹൂർത്തം?
11:30.
11:30-ക്കാണ്. ആ ആ നീ ഏത് കവറിലാ ഷർട്ട് കൊണ്ടുവന്നെ?
ആ 10:45 ഉള്ളൂ. അതവിടെ കിടക്കട്ടെ.
തുണി അശ്വതി
അശ്വതി ടെക്സ്റ്റൈൽസ് എന്ന് പറഞ്ഞിട്ടൊരു ചുമല കവറ് എടുക്ക്.
ഇതാണോടാ ബൈ?
അതാണ് തയ്ച്ചില്ലേ?
ഇതാണോ? തയ്ച്ചില്ല.
എന്റെ കുഞ്ഞുങ്ങളെ എടുക്കുവാണോ അണ്ണൻ?
എടാ ഞാൻ ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നല്ലോ.
അതുകൊണ്ട് അളവിൽ ഞാൻ കൊടുത്തിട്ട് പോയല്ലേ.
ശരി, ഇനിയിപ്പോ എന്നാ ചെയ്യും?
ബാബു സേട്ടാ, എന്നാ സേട്ടാ ഇത് തയ്ക്കുള്ളൂ?
മുഹൂർത്തത്തിന് 60 മിനിറ്റേ ഉള്ളു ഇനി.
ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. ഞാനേ ആ വൈശാലി കടയിൽ പോയിട്ട് ഒരു ഷർട്ടും മേടിച്ചോണ്ട് വരാം.
അയ്യോ അത് പറ്റത്തില്ല.
അതിനാ പറ്റത്?
അതായത് എന്റെ മാമനുണ്ടല്ലോ, ഭയങ്കര ചൂടനാ. പുള്ളി തുണിയെടുത്ത് തന്നതാണ്. ഇതിട്ട് തയ്ച്ചിട്ട് വേണം എനിക്ക് താലി കെട്ടാന്ന് പുള്ളി പറഞ്ഞേക്കുന്നത്. അല്ലാതെ എന്റെ മണ്ഡപത്തിൽ കയറ്റത്തില്ല.
ഓ
എനിക്ക് ഷർട്ട് എങ്ങനെയാണ്? എനിക്ക് 60 മിനിറ്റേ ഉള്ളണ്ണ.
ഇനിയിപ്പോ എന്നോട് ചെയ്യണം? ഞാനൊരു കാര്യം ചെയ്യാം.
ആ
പെട്ടെന്നുള്ള പരിപാടിയാ.
ആ
ഞാൻ ഇപ്പൊ തന്നെ സെറ്റ് ചെയ്ത് തരാം. നീ പേടിക്കണ്ടെന്ന്.
ഏത്
നീ പേടിക്കണ്ട. ഇത് അളവെടുക്കുക, വെട്ടുക, കത്രിക എടുത്തരാ.
എത്ര സമയം എടുക്കണ്ണ?
ഇത് 10 മിനിറ്റ്, 10 10 മിനിറ്റ്.
10 മിനിറ്റ് എടുക്കും. ഞാൻ മാമനെ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പക്ഷേ ഈ 15 മിനിറ്റ് ആകും. കോളർ അടിക്കുമ്പം 5 മിനിറ്റ് കൂടും. കേട്ടോ. ആ അളവെടുത്തില്ല.
ഞാൻ എഴുതിക്കൊള്ളാം.
ആ നീ എഴുതിയാ മതി.
ആ അവരോട് പറയാൻ ഇത് ഞാൻ അപ്പോഴേ പറഞ്ഞ റെഡിമെയ്ഡ് എടുത്താ മതി, റെഡിമെയ്ഡ് എടുത്താ മതി.
ആ
കൊല്ലാതെ.
കോളർ ഇടണ്ടേ?
ആ ഹലോ മാമ, ചെറിയൊരു വിഷയമുണ്ട് മാമ.
ആ
നീ എവിടെ നിൽക്കുകയാടാ? ഇവിടെ ദക്ഷിണ കൊടുക്കണ്ടേ? വിളക്ക് കത്തിച്ച് ദക്ഷിണ കൊടുക്കണ്ടേ?
മാമ, ഞാൻ ആ പൈലിയണ്ണന്റെ കടയിൽ നിൽക്കുവാണ്, തയ്യക്കടയിലെ.
നീ എന്തിനാ തയ്യക്കട പോയി നിൽക്കുന്നേ?
അത് മറ്റേ മാമൻ തന്ന തുണി തയ്ച്ചില്ല, ഷർട്ട് തയ്ച്ചില്ല.
തുണി തയ്ച്ചില്ലെന്നോ? എടാ ദക്ഷിണ കൊടുത്ത് മുഹൂർത്തമായി ഇറങ്ങാൻ സമയമായില്ലേ?
മാമ അതൊരു 15 മിനിറ്റ് എടുത്ത് തയ്ച്ചു തരാന്നാ പറയുന്നത്.
എന്റെ പൊന്നെ, ഞാൻ അങ്ങോട്ട് വരാം.
40.
ആ എടുത്തോ.
ആ. എടാ കല്യാണത്തിന് പോകണ്ടേ? നീ ഇവിടെ വന്ന് നിൽക്കുകയാണോ?
ആ ഷർട്ട് തയ്ച്ചില്ല.
ഷർട്ട് ഇതുവരെ തയ്ച്ചില്ലേ?
ഇല്ല.
എന്താ പൈലി ഇതുവരെ ഷർട്ട് തയ്ക്കാഞ്ഞത്? കല്യാണ മുഹൂർത്ത സമയത്ത് പോകണ്ടല്ലേ? അവൻ ഒന്നാമത് മുതുക്ക് മുറ്റി നിൽക്കുക, 10-40 വയസ്സായി, അവന് ചൊവ്വാദോഷമുണ്ട്, കെട്ടാൻ പോകുന്ന പെണ്ണിനും ചൊവ്വാദോഷമുണ്ട്. ഈ കല്യാണം നടന്നില്ലെങ്കിൽ ഈ ജന്മത്തിന് ഇവനെ പെണ്ണ് കെട്ടാൻ പറ്റത്തില്ല.
അയ്യോ
കണ്ടില്ലേ അവൻ നിന്ന് നിന്ന് ചെതല് കയറി അവന്റെ ബനിയൻ വരെ നിങ്ങൾ കണ്ടില്ലേ?
ചെതല് കയറിയതാ.
ആ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഷർട്ട് തയ്ച്ചു കൊടുക്ക.
ഷർട്ട് തയ്ച്ചു തരാം.
ആ
ഇപ്പൊ ദക്ഷിണ കൊടുക്കാനുള്ള പരിപാടിയാണോ?
ദക്ഷിണ കൊടുക്കാനുള്ള പരിപാടിയാ.
ഒന്ന് വന്നേ, ഒന്ന് വന്നേ, ഒന്ന് വന്നേ.
കുത്തടാ.
അതെ, നമുക്ക് ആ ദക്ഷിണ ഇവിടെ വെച്ചാൽ കൊടുത്താലോ?
താൻ എവിടുത്തെ തയ്യക്കാരനാണോ?
ആ സമയം കൊണ്ട് എനിക്ക് ഷർട്ട് തയ്ക്കാം,
ആ സമയം കൊണ്ട് അപ്പൊ മുഹൂർത്തം തെറ്റത്തില്ല.
എനിക്ക് ഷർട്ട് തയ്ക്കാം,
ദക്ഷിണ കൊടുത്തു കഴിയുമ്പോ ഷർട്ട് തയ്ച്ച് തരണം.
തന്നിരിക്കും.
ദക്ഷിണ കൊടുക്കണം, ഷർട്ട് തയ്ച്ചു കൊടുക്കണം.
ആ, കാരണം എന്റെ കല്യാണത്തിന് ഞാൻ ഇവിടെ വെച്ചാ ദക്ഷിണ കൊടുത്തേ.
ഞാൻ അവരോടൊക്കെ ഇങ്ങോട്ട് വരാൻ പറയാം. ആണോ?
അത് പറ്റി.
അന്ന് ഞാൻ എന്റെ ഷർട്ട് തയ്ച്ചില്ല, പറ്റില്ല.
ഓ, സ്വന്തം ഷർട്ട് പോലും തയ്ക്കാൻ മറന്നുപോയില്ലേ? പെട്ടെന്ന് തരണം, കാല് പിടിക്കാൻ. പിന്നെ ദക്ഷിണ കൊടുക്കാൻ നേരത്തെ അവരിൽ എന്റെ 500 1000 ഒക്കെ ഇരിക്കുന്നത്. ഈ ചില്ലറ പൈസ വല്ലതും ഉണ്ടോ? 1 രൂപ 2 രൂപ കോയിൻ വല്ലതും?
അയ്യോ, ഇവിടെ ചില്ലറ വെച്ച വാഴിയല്ലേ, ഇവൻ ചില്ലറ എടുത്തോണ്ട് പോകുന്ന.
ഒരു കാര്യം ചെയ്യാം, ഞാൻ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തോളാം.
ആ, അത് മതി മതി മതി.
പെട്ടെന്ന് തയ്ക്കണ തയ്ക്കണ ഒന്ന്.
ബാ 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 ബാ.
അയ്യോ മാമൻ വരുന്നു.
ഈ ചെറുക്കൻ ഇത് എവിടെ പോയി നിൽക്കുവാ ഈ സമയത്ത് ഈ കല്യാണമായിട്ട്?
എന്തൊക്കെ ചടങ്ങൊക്കെയാണോ മണ്ഡപത്തിൽ നടക്കേണ്ട സംഭവം ഇവിടെ വെച്ചാ നടത്തുന്നത്.
എന്റെ ഷർട്ട് എന്ത്?
ഷർട്ടൊക്കെ തയ്ച്ചു തരും. ദക്ഷിണ കൊടുക്കാനുള്ള കാര്യങ്ങൾ നടക്കട്ടെ.
ഞാൻ ഇട്ടോണ്ട് വന്ന ഷർട്ടും കാണുന്നില്ല.
ദക്ഷിണ കൊടുക്കാനുള്ള കാര്യങ്ങൾ എന്തിയേ?
മാമ പാക്കും പറ്റും മേടിച്ചായിരുന്നു മാമ.
പാക്കും പറ്റാൻ മേടിച്ചോ?
മാമൻ എൻ്റെ കയ്യിൽ 1000 രൂപ ഏൽപ്പിച്ചില്ലേ?
ആ
1000 രൂപയ്ക്കും വെറ്റയും പാക്കും മേടിച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള എടുത്തിട്ടുണ്ട്. ബാക്കി ഒരു ലോഡ് വണ്ടിക്കകത്തിരിപ്പുണ്ട്.
ഓ, തന്നെ സർവീസിന് സസ്പെൻഡ് ചെയ്തതിന് ഒരു കുറ്റമില്ല കേട്ടോ.
അതിന്റെ മാമ
മന്ദബുദ്ധിക്ക് കയ്യും കാലും വെച്ചവനെ.
മാമ
1 രൂപയാണ് എനിക്ക് ദക്ഷിണ തരുന്നത്.
ആ ഉവ്വ.
1000 രൂപയുടെ വെറ്റയും പാക്കുമായി 999 രൂപ എനിക്ക് നഷ്ടമാണ്.
ഓ തരാം. ആ
എന്നാലും കുഴപ്പമില്ല, എല്ലാരും ദക്ഷിണ മേടിച്ചോ. എന്നാ
അതെന്റെ ചില്ലറയില്ല കേട്ടോ, ഗൂഗിൾ പേ വഴി തരാം.
മേടിച്ചോ മേടിച്ചോ. ആ ഗൂഗിൾ പേ വഴി ആദ്യം
ആയിക്കോട്ടെ.
ആ
മാമൻ മേടിച്ചോ.
അയ്യോ
വരട്ടെ.
വന്നാ മാമ.
കിട്ടി കിട്ടി കിട്ടി.
ഓ
എനിക്ക് ഓ ഓ ഓ ഓ ഓ നന്നായിരിക്കട്ടെ നന്നായിരിക്കട്ടെ.
മാമ അനുഗ്രഹിക്കണം, 40 വയസ്സായി, അറിയാലോ ചൊവ്വാദോഷമുണ്ട്, പ്രാർത്ഥിക്കണം.
പൈസ
വന്നോ?
ആ എന്നതാടാ 1 രൂപയാ?
1 രൂപ. അയ്യോ ദക്ഷിണയാണ് അത്, 1 രൂപ അതൊരു ഇതാണ്.
ആണോ?
എനിക്ക് വേണ്ടി ഇത് പ്രാർത്ഥിക്കണം, അറിയാലോ ഇത്രയും വയസ്സായിട്ട് ഇപ്പൊ ഒരു കല്യാണം.
ആ ഈശ്വരാ, യവന് യവന്റെ ഭാര്യയും കൂടെ കല്യാണം കഴിഞ്ഞ് കൊടൈക്കനാലിലും ഊട്ടിയിലും ഒക്കെ ടൂറ് പോകുമ്പം ആ കൊക്കയില് കാല് വഴുതി വീണ് മരിച്ചു പോവല്ലേ.
പ്രാർത്ഥിച്ചാണോ അതോ പ്രാഗീതാണോ?
ഓ പ്രാർത്ഥിച്ചത് എന്നടാ.
ആ
1 രൂപ ദക്ഷിണ.
ഇങ്ങോട്ട് കൊണ്ടുവാടാ ഇങ്ങോട്ട്.
തരാം.
എന്നാ കാണിക്കുവാ ഇത്?
അയ്യോ അനുഗ്രഹിക്കണേ, മൂത്ത ചേച്ചിയാ.
എന്നാണ് ഇക്കിളിടുന്നത്?
അല്ല ഇത് ഞാൻ എടുക്കുക.
എന്റെ പാദസരം,
ബസ് ഒന്ന് പറഞ്ഞു വിട്ടോട്ടോ, അത് കഴിഞ്ഞ് ഞാൻ പണയത്തിൽ നിന്ന് എടുത്തു തരാം.
എന്റെ പാദസരം തന്നില്ലെങ്കിലുണ്ടല്ലോ.
എടുത്ത് തരാടി, തരാം തരാം.
സ്പീഡ് നടക്കട്ടെ, സ്പീഡ് നടക്കട്ടെ ചടങ്ങ്.
അളിയാ ഇന്നാ ഒരു തരാം ഞാൻ പൈസ കേട്ടോ.
ആ അറിയാ. ആ ഓ വന്നു വന്നു.
വന്നാ
ഓ അളിയാ 500 രൂപ വന്നിട്ടുണ്ടല്ലോ.
ഇനി വന്നേ.
എന്താ?
പോകുന്ന വഴിക്ക് ഒരു അര എടുത്തോണ്ട് വരണം.
ആ
അടിക്കുന്നതിന് മുമ്പ് രണ്ടെണ്ണം തരണം, അല്ലെങ്കിൽ താലി കിട്ടുമ്പോ കൈ വിറയ്ക്കും.
ഓക്കെ അളിയ, അളിയന്റെ കൂടെ സപ്പോർട്ടായിട്ട് ഞാനുണ്ട്.
ഓക്കെ.
ഓക്കെ.
അയ്യോ അളിയാ, നമ്മുടെ വലിയ കാർന്നവർക്ക് ഒരു ദക്ഷിണ കൊടുത്തേര്.
ഈ കുനിഞ്ഞു വരുന്ന ഞാൻ എവിടെ ഇട്ട് കൊടുക്കാനാണ്?
ഇതെന്നാ കബഡി കളിക്കാൻ വരുവാണോ?
മാമ
പിടി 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 പിടി.
ഇത് ഞാനല്ലയോ തരണ്ടേ? എന്നെ കാലി പിടിക്കാൻ വരുന്ന എന്തിനാ?
നൂറത്തില്ല, അത് വളഞ്ഞു തന്നെ നിൽക്കുന്ന സാധനം അറിയത്തില്ലേ? ആ
ഇജ്ജടി, ഇത് ആരടാ?
അതിനെ പോട്ടെ.
സുമംഗലി ഭവ.
പ്ലവയോ? നീ ഏതാടാ? നീ ഒറ്റ കാരണം ഈ പ്രശ്നം.
എല്ലാവർക്കും ദക്ഷിണ കൊടുത്തോ?
എല്ലാവർക്കും കൊടുത്തു.
ഇനി ആരെങ്കിലും ദക്ഷിണ മേടിക്കാനുണ്ടോ?
അതാരാ? അയ്യോ, അമ്മച്ചി വരുന്നേ ഉള്ളൂ. പെട്ടി മാറ്റി തട്ടി വീഴും.
ഇതാരാ ഈ വഴിയിലൊക്കെ കൊണ്ട് പെട്ടി വെച്ചേ? എനിക്ക് ദക്ഷിണ കിട്ടി.
ദക്ഷിണ തരാം, ദക്ഷിണ തരാം.
മറന്നുപോയി.
ഇനി ആരുമില്ലല്ലോ.
അതെ, ഇവിടെ നിങ്ങൾ എംബ്രോയിഡറി തയ്ക്കുവോ?
ഓ, എംബ്രോയിഡറി എന്ന് പറഞ്ഞപ്പോ ഒരു പാക്ക് വന്നെ കൃഷ്ണമണിയുടെ എതിരെ അങ്ങ് പോയത്.
അങ്ങനെയാണെങ്കിൽ ഇതിന്റെ അറ്റത്തോട്ടൊരു ലവ് ചെയ്തേ.
പിന്നെ സഞ്ചയനക്കാട് അടിക്കേണ്ട സമയത്ത് ലൗച്ചിന്റെ അമ്മ അങ്ങോട്ട് മാറി നോക്കി നിൽക്കാതെ അങ്ങോട്ട് തയ്ക്കുമാ.
അല്ല, ഇനി കൈ മാത്രം തയ്ക്കാവുള്ളൂ, പേടിക്കേണ്ട കേസില്ല.
കൈ മാത്രം തയ്ക്കാനുള്ള തയ്ക്കണോ? ഞാനൊരു ചൂടാന്ന് പറഞ്ഞില്ലേ?
അതെ.
പെട്ടെന്ന് തയ്ക്കണോ?
പപ്പ വിളിക്കുന്നു.
ഏതാ പപ്പ?
പെണ്ണിന്റെ വീട്ടില് പപ്പ വിളിക്കുന്നു. അയ്യോ, ദൈവമേ.
പപ്പ.
ഹലോ
പപ്പ, പപ്പ ചെറിയൊരു പ്രശ്നമുണ്ട്. ഞങ്ങളൊരു 15 മിനിറ്റിനുള്ളിൽ ഇറങ്ങി വിടുന്നു. ഒരു സംഭവം കിട്ടാനുണ്ട്. ഓക്കെ, അവര് പപ്പ കലിപ്പാ കേട്ടോ.
ആണോ? എന്നാ പെട്ടെന്ന്
ഒരു കാര്യം ചെയ്താലോ, ഈ കൈയില്ലാതെ പോയി താലി കെട്ടണ കുഴപ്പമുണ്ടോ?
ഞാനെന്താ
എടാ, അപ്പൊ സ്ഫടികത്തിലെ തിലകന്റെ കൂട്ട് ഫീർ ചെയ്താ മതി.
എനിക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് കൈ വെച്ചത് ഷർട്ട് കിട്ടണം.
മുഹൂർത്തം എപ്പോഴാ?
മുഹൂർത്തം 11:30-ക്ക്. ഇനി 15 മുക്കിപ്പം 15 മിനിറ്റേ ഉള്ളൂ.
ആ വാ തുറന്ന് പറ.
15 മിനിറ്റ്.
15 മിനിറ്റേ ഉള്ളൂ.
15 മിനിറ്റ്.
ഒരു കാര്യം പറയാം.
എന്തോ?
എന്നോട് പിണങ്ങില്ലെങ്കിൽ ഒരു കാര്യം പറയാം. എന്ത് ദേഷ്യം, സിംഹമൊക്കെ ഇരിക്കണ പോലെ. ഞാൻ പറഞ്ഞെന്നാന്നറിയോ, നമുക്ക് വേണമെങ്കിൽ താലികെട്ട് ഇവിടെ വെച്ചാക്കാം.
അതെന്തൊരു പരിപാടിയാ?
അത് ശരിയാവൂല.
അല്ല, അപ്പൊ ആ സമയം കൊണ്ട് എനിക്ക് ഷർട്ടങ്ങ് ധരിക്കാം.
അയ്യോ, പപ്പ സമ്മതിക്കും തോന്നുന്നില്ല.
അല്ല, ഒന്ന് പറഞ്ഞു നോക്കാം. അല്ല, വേറെ ഒന്നുമല്ല. അല്ലെങ്കിൽ
എന്നാ കാര്യങ്ങൾ നടക്കട്ടെ. എന്നാന്നറിയാവോ?
എന്താ?
ഏതൊക്കെയാലും കല്യാണം നടക്കണം.
അതെ.
ആ പെണ്ണിനും ചൊവ്വാദോഷമുള്ളതാണ്.
അതെ.
താലികെട്ട് നമുക്ക് ഇവിടെ വെച്ച് നടത്താം.
മുഹൂർത്തം തെറ്റിയല്ല.
മുഹൂർത്തം തെറ്റിയ പ്രശ്നമാണ്.
അതാ പറഞ്ഞത്.
അതുകൊണ്ടാണ് വിളിച്ചു നോക്കി, വിളിച്ചു നോക്കി.
ഞാൻ പപ്പ ഒന്ന് വിളിച്ചു ഷർട്ട് തരണം.
തരും, തരും.
അവര് വരുന്നതിന് മുമ്പ് ഷർട്ട് തരണം.
ഓക്കെ,
ഞാൻ പറഞ്ഞേക്കാം. ഹലോ പപ്പ, ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്.
വേഗം.
എന്റെ ഷർട്ട് തയ്ച്ച് കിട്ടിയില്ല പപ്പ. പപ്പയും മീനും കൂടി ഇങ്ങോട്ട് വരാവോ? ഇവിടെ വെച്ച് താലി കെട്ടാം. പിന്നെ അത് കഴിഞ്ഞിട്ട് സദ്യ നമുക്ക് ആഡിറ്റോറിയത്തിൽ വെക്കാം. ഓ, പപ്പ മീനും വരും.
കപ്പയും മീനും?
കപ്പയും മീനല്ലേ പപ്പ. മീനും എന്റെ പെണ്ണിന്റെ പേരാണ്.
സദ്യ അവിടെ വെച്ചല്ലേ?
സദ്യ അവിടെ വെച്ച്.
ഒരു കാര്യം ചെയ്യാം, നമുക്കിവിടെ ഒരു മണ്ഡപം ഉണ്ടാക്കണം. പെണ്ണ് വരുമ്പോഴത്തേനും എല്ലാവരും ഒന്ന് സഹകരിച്ചാൽ നമുക്കൊരു മണ്ഡപം. വാ, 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 വാ. ഒന്ന് പിടിച്ചേ, ഒന്ന് പിടിച്ചേ, അതെല്ലാം ഒന്ന് പിടിച്ചേ, പിടിച്ചേ.
ഈ പെങ്ങളെ താലി എടുത്ത് വെക്കടി, താലി എടുത്ത് വെക്കടി.
കൊതുകിന് മരുന്നടിക്കാൻ വന്നവനൊക്കെ പ്രേമിച്ചേച്ചി ഇപ്പൊ കണ്ടില്ല അവസ്ഥ കണ്ടില്ലേ? നിങ്ങൾ കാണിക്കുന്ന മര്യാദ കേട്ടോ. 10-25,000 രൂപ വാടക മുടക്കി ഞാനവിടെ ഓഡിറ്റോറിയം എടുത്തിട്ടേക്കുവാ. എന്നിട്ടാണ് ഈ പീക്കിന് കളയെ വെച്ച് എന്റെ കൊച്ചിന്റെ കല്യാണം നടത്താൻ പോണത്.
ഓഡിറ്റോറിയത്തിന്റെ മുതലാളിയാ.
ഓഡിറ്റോറിയത്തിന്റെ മുതലാളി ഞാൻ പെണ്ണിന്റെ അപ്പനാണ്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ മുഹൂർത്തത്തിൽ കല്യാണം നടന്നില്ലെങ്കിൽ 10-20 വർഷം കഴിഞ്ഞ് എന്റെ കുഞ്ഞിന് കല്യാണമുള്ള അറിയാമോ? മുഹൂർത്തത്തിന് സമയം നിങ്ങൾ കെട്ട് നടത്താൻ നോക്കും.
കെട്ട്
മുഹൂർത്ത സമയത്ത്
സമയമായി, മുഹൂർത്തം സമയം.
എന്നാ പെണ്ണല്ലോ.
അപ്പോ
എന്തോന്ന്?
ഈ പൊത്തമുള്ള ടീഷർട്ടാണോ? വേറെ ഷർട്ടൊന്നും ഇല്ലേ?
എടി, 3 ദിവസത്തിന് ഈ പേങ്ങാത്തല തന്നെ ഞാൻ ഷർട്ട് തയ്ക്കാൻ കൊടുത്തതാ, ഇതുവരെ റെഡിയാക്കി കിട്ടിയിട്ടില്ല. എന്തായാലും നീ ഇവിടെ ബ്ലൗസ് അടിക്കാൻ കൊടുക്കാൻ ഇത് കാര്യമായി കേട്ടോ.
എടാ, നിന്റെ സെലക്ഷൻ അടിപൊളിയാട്ടോ.
Thank you അണ്ണാ.
പുള്ളിക്കാരത്തെ സെലക്ഷൻ ലോക തോൽവിയായി.
സമയമായി, സമയമായി. അപ്പൊ ആരംഭിക്കാം, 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 അപ്പൊ എല്ലാവരും മരിച്ച ആത്മാവിനെ മനസ്സിൽ ധ്യാനിച്ച് നല്ലതുപോലെ ഒന്ന് പ്രാർത്ഥിക്കുക.
ആരംഭിക്കാം, ആരംഭിക്കാം, ആരംഭിക്കാം.
മരിച്ച ആത്മാവോ? അയ്യോ ഈശ്വരോ, അയ്യോ നാളെ ഇരുന്ന് മാറിപ്പോയി. അപ്പൊ എല്ലാവരും ജീവിച്ചിരിക്കുന്ന ആ എല്ലാവരെ കുറിച്ച് ഒന്ന് നല്ലപോലെ പ്രാർത്ഥിക്കുക. താലി എവിടെ? താലി കണ്ടില്ല.
ശരിയായി ചേട്ടാ, ശരിയായി, ശരിയായി, ശരിയാക്കിയാ, ശരിയാക്കി ചേട്ടാ,
ഇനി നീ പോയി ഒരു ലോട്ടറി എടുത്താ ലോട്ടറി അടിക്കും.
എടാ, ഞാൻ താലിയായിട്ട് എന്റെ താലിയിലാണ് നിന്റെ സൂചി കോർക്കുന്നത്.
കൊണ്ടുപോടാ, സംസാരിക്കാൻ താലി കെട്ടുക, താലി കെട്ടുക, സമയമായി.
മുഹൂർത്തായോ? ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, സെക്കൻഡ്. അതെ, ഞാൻ ഈ കക്ഷത്തിന്റെ ഭാഗത്ത് ലൂസ് വേണോ ടൈറ്റ് വേണോ?
ഈ സമയത്താണ് അതൊക്കെ ചോദിക്കുന്നത്.
കല്യാണം കഴിച്ച് കുറച്ച് കഴിയുമ്പോ ഇവിടെ ഉരുട്ടി തന്നെ ഫുഡ് കഴിച്ച് നീ വണ്ണം വെക്കും. വണ്ണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ കൈ വെക്കുമ്പോ ഇതങ്ങ് കീറിപ്പോവും. അതുകൊണ്ടാ പറഞ്ഞേ.
ലൂസ് ഇട്ടോ?
ലൂസ് വേണോ ടൈറ്റ്?
ലൂസ് മതി.
ആ, ലൂസ്, ലൂസ്.
ചേട്ടാ സമയം
എന്ത് ഈ സമയം പോണ കല്യാണം.
അയ്യോ, മുഹൂർത്തം കറക്റ്റ് ആയിരുന്നല്ലോ.
Correct time.
കുഴപ്പമൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല.
അയ്യോ, എത്ര വർഷത്തെ പ്രാർത്ഥനയാണെന്നറിയാവോ?
അയ്യോ, അങ്ങനെ എന്റെ ചെറുക്കനൊരു പെണ്ണ് കിട്ടിയല്ലോ.
അണ്ണാ, അണ്ണാ, സന്തോഷമുണ്ട് കേട്ടോ. നമ്മളിങ്ങനൊന്നും വിചാരിച്ചതല്ല, ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചു പോയി. ഇന്ന് എന്റെ ആദ്യരാത്രിയാണ്, അറിയാമല്ലോ.
അറിയാം, അറിയാം.
അപ്പൊ ആ ഷർട്ട് തന്നു കഴിഞ്ഞാ അതുകൊണ്ട് വീട്ടോട്ടങ്ങ് പോയേക്കായിരുന്നു.
ആദ്യരാത്രിക്ക് എന്തിനാടാ ഷർട്ട്? സാധാരണ ആദ്യരാത്രിക്ക് ഷർട്ട് ഊരുവല്ലേ?
അപ്പൊ എന്റെ ഷർട്ട് സത്യം.
തയ്ച്ചില്ലട്ടാ.